അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹമുള്ള സഹോദരങ്ങളെ, ജീവിതത്തിൽ നമ്മുടെ അടുക്കലേക്ക് വന്ന ആളുകളെ വിശ്വസിച്ച് പലർക്കു വേണ്ടിയും ജാമ്യം നിന്നിട്ടുണ്ട് നമ്മൾ. അല്ലെങ്കിൽ നമുക്ക് വേണ്ടി ചിലർ ജാമ്യം നിന്നിട്ടുണ്ട്. ജാമ്യം നിന്നവരെ നമ്മൾ കണ്ടിട്ടുണ്ട്. അവസാനം നമ്മൾ പറയും, നമ്മൾ വിശ്വസിച്ച ആളുകളെയൊന്നും അങ്ങനെ വിശ്വസിക്കാൻ പറ്റില്ല എന്ന്. ഏതു സമയത്തും നമ്മൾ വിശ്വസിക്കുന്ന ആളുകൾക്കാണ് ജാമ്യം നിൽക്കുക. എന്നാൽ നമ്മുടെ ജാമ്യങ്ങളൊക്കെ പലപ്പോഴും വിശ്വസിക്കാൻ പറ്റാത്തതാണെങ്കിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് ജാമ്യം നിൽക്കുന്ന ചില കാര്യങ്ങളുണ്ട്. മഹാനായ ഉബാദത്ത് ഇബ്നു സ്വാമിത്ത് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഉൽമനു ലി സിത്തൻ മിൻ അൻഫുസിക്കും, നിങ്ങൾ ആറു കാര്യങ്ങൾ എനിക്കു ജാമ്യം നിന്നാൽ, നിങ്ങൾ എനിക്ക് ഉറപ്പു നിന്നാൽ, അലുമനു ലക്കുമുൽ ജന്ന, ഞാൻ നിങ്ങൾക്ക് സ്വർഗമുണ്ട് എന്നത് ഉറപ്പു നൽകാം. ഈ ആറു കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, നിങ്ങൾക്ക് സ്വർഗമുണ്ട് എന്നത് ഞാൻ ഉറപ്പു നൽകാം. ഒന്നാമതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, നിങ്ങൾ സംസാരിക്കുകയാണെങ്കിൽ സത്യം പറയുക എന്നുള്ളതാണ് ഏറ്റവും നല്ലതായ സത്യസന്ധമായ വാക്ക് പറയുക എന്ന്. വിശുദ്ധ ഖുർആനിൻ്റെ സൂറത്ത് ഇസ്രാഇൻ്റെ അൻപത്തി മൂന്നാമത്തെ ആയത്തിൽ റബ്ബ് പറഞ്ഞു, വകുല്ലി ഇബാദി യഖൂലുല്ലതി അഹ്സൻ, ഏറ്റവും നല്ലതായ ശരിയായ അനാവശ്യമില്ലാത്ത വർത്തമാനങ്ങൾ, സത്യമായ കാര്യങ്ങളാണ് നിങ്ങൾ സംസാരിക്കുമ്പോൾ പറയേണ്ടത് എന്ന്. രണ്ടാമതായി പറഞ്ഞു, വഔഫു ഇദാ വഅദ്തും, നിങ്ങൾ കരാറു ചെയ്താൽ ആ കരാറു നിങ്ങൾ പൂർത്തീകരിക്കണം. മൂന്നാമതായി പറഞ്ഞു, നിങ്ങളെ വിശ്വസിച്ചേൽപ്പിക്കപ്പെട്ട വസ്തുക്കളുണ്ടെങ്കിൽ അത് നിങ്ങൾ പൂർത്തീകരിച്ചു കൊടുക്കണമെന്ന്. വിശുദ്ധ ഖുർആൻ ഇരുപത്തിമൂന്നാമത്തെ അധ്യായം സൂറത്ത് അൽ മുഅ്മിനൂൻ, വിശ്വാസികളുടെ ക്വാളിറ്റികൾ പറഞ്ഞ് തുടങ്ങുന്ന സൂറത്തിലെ ചില വചനങ്ങൾക്ക് അല്ലാഹു തആല കൊടുത്തത് വല്ലദീനഹും ലി അമാനാത്തിഹിം, അവരവരുടെ അമാനത്തുകളെ കരാറുകളെ പാലിക്കുന്നവരാണ് എന്നാണ്. അത് വിശ്വാസികളുടെ ഒരു സ്വഭാവമായിട്ടാണ് പറഞ്ഞത്. നാലാമതായി അള്ളാഹു പറഞ്ഞത് വഹ്ഫളു ഫുറൂജക്കും, നിങ്ങളുടെ ഗുഹ്യാവയവത്തെ നിങ്ങൾ സൂക്ഷിക്കണമെന്നാണ്. വിശുദ്ധ ഖുർആനിൽ അതേ പ്രയോഗം സൂറത്തു മുഅ്മിനൂനിൽ നമുക്ക് കാണാൻ പറ്റും. അവരെ അനാവശ്യമായ മാർഗത്തിൽ അവരുടെ ലൈംഗിക സുഖങ്ങൾ തീർക്കുന്നവരല്ല എന്ന ആശയം പറയുന്നത് ചാരിത്ര്യം സൂക്ഷിക്കുന്ന, ലൈംഗിക രംഗത്ത് സൂക്ഷ്മത പാലിക്കുന്ന ആളുകളാണ് എന്ന്. അഞ്ചാമതായി നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വഉള്ളു അബ്സാറക്കും, നിങ്ങളുടെ കണ്ണുകളെ നിങ്ങൾ താഴ്ത്തണമെന്ന്. വിശുദ്ധ ഖുർആൻ സൂറത്ത് നൂറിൽ മുപ്പതും മുപ്പത്തിയൊന്നും ആയത്തുകളിൽ വിശ്വാസികളോടും വിശ്വാസിനികളെയും രണ്ടു കൂട്ടരെയും ഓരോ ആയത്തുകളിൽ എടുത്ത് അഭിസംബോധന ചെയ്തു പറഞ്ഞത്, നിങ്ങൾ കണ്ണുകളെ സൂക്ഷിക്കണം, നിങ്ങളുടെ ലൈംഗിക അവയവത്തെ നിങ്ങൾ സൂക്ഷിക്കണം എന്നാണ് പ്രത്യേകമായി പറഞ്ഞത്. അതൊരു വിശ്വാസി സൂക്ഷിച്ചാൽ അയാൾക്ക് സ്വർഗമുണ്ട് എന്ന് ജാമ്യം നിൽക്കാം. ആറാമത് പറഞ്ഞു, വകുഫു ഐദിയക്കും, നിങ്ങളുടെ കൈകളെ മറ്റുള്ളവരെ ആക്രമിക്കുന്നതിൽ നിന്ന് നിങ്ങൾ തടയണം, നിങ്ങൾ മറ്റൊരാളെയും ഉപദ്രവിക്കരുത് എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം. ഈ ആറു കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മറ്റുള്ളവരെ ആക്രമിക്കാതിരിക്കുക, കണ്ണുകളെയും ഗുഹ്യവത്തെയും സൂക്ഷിക്കുക, അവിശ്വസിച്ചേൽപ്പിക്കപ്പെട്ടത് നിർവഹിക്കുക, കരാറ് പൂർത്തീകരിക്കുക, സംസാരിക്കുമ്പോൾ സത്യം പറയുക തുടങ്ങിയ ആറു കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾ എനിക്ക് ആ കാര്യത്തിൽ ഉറപ്പു തന്നാൽ നിങ്ങൾക്ക് സ്വർഗമുണ്ട് എന്ന് ഞാൻ ഉറപ്പു നൽകുന്നു. ചെറിയ ശ്രദ്ധ കാണിച്ചാൽ വലിയ പ്രതിഫലവും സ്വർഗവും ലഭിക്കുമെന്ന കാര്യം ഓർക്കുക. അള്ളാഹു തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.